Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഷോർട്സ് ഇട്ടപ്പം എല്ലാവരോടും പറഞ്ഞിരുന്നു അൺബോക്സിങ് വീഡിയോ ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്സിന് പകരം ലോങ് വീഡിയോ ഒക്കെ ഇടുക. ഷോർട്സ് ആണെങ്കിൽ നമ്മൾ രണ്ട് വീഡിയോ ഒക്കെ ആക്കിയിടണം. ഇതാവുമ്പോൾ ലോങ് വീഡിയോ ആകുമ്പോൾ ഒറ്റ വീഡിയോയിൽ കഴിയുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ അൺബോക്സിങ് മാത്രമായിട്ട് ഒരു ലോങ് വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. നമ്മുടെ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് കാണണേ. അപ്പം നമ്മുടെ ബർത്ത്ഡേ വ്ളോഗിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതിൽ കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അൺബോക്സിങ് കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ, അൺബോക്സിങ് വീഡിയോ ഇടാമോ കേട്ടോ. നമ്മളെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയത് ഒരു പതിനൊന്ന് മണിക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേ പാർട്ടി അവിടുന്ന് നമ്മൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ പതിനൊന്ന് മണിക്കായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രാത്രി തന്നെ അൺബോക്സിങ് ചെയ്യാൻ കാരണം എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഞാൻ രാവിലെ ചെന്നൈക്ക് തിരിച്ചു പോകും. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് അൺബോക്സിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാത്രി ഒരു പന്ത്രണ്ട് മണിക്കായിട്ടുണ്ട് അൺബോക്സ് ഒക്കെ ചെയ്ത് അൺബോക്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതലും എന്താ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് ഡ്രസ്സ്, ടെഡി ബിയേഴ്സ് ഒക്കെയാണ് കേട്ടോ. ഒരു ഗിഫ്റ്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ ഭയങ്കരമായിട്ടൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് ഇവർ കണ്ടുകൊണ്ടിരിക്കണേ. അനിയത്തിയാണ് എല്ലാതും പൊട്ടിച്ച് നോക്കുന്നത് കേട്ടോ, എന്താണെന്നുള്ളത്. കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത് ഇതാ teddy bears, dress, hair accessories ഒക്കെയാണ് കേട്ടോ. ഇത് ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇഷ്ടമായി. പക്ഷെ എല്ലാതും ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നല്ലൊരു ക്യൂട്ടായിട്ടില്ലേ? പക്ഷെ ആൾക്ക് മുടിയില്ല ഗൈസ്. ബർത്ത്ഡേൻ്റെ ഒരു രണ്ട് മാസം മുന്നേ കേട്ടോ നസമോളുടെ മുടി നമ്മൾ മൊട്ടയടിച്ചിട്ടുള്ളത്. ഇപ്പം മുടി ശരിക്കും വന്നിട്ടില്ല. പിന്നെ മുടിയൊക്കെ ഏതെങ്കിലും കാലം വരുമായിരിക്കും, അന്ന് യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോ ബോക്സും അനിയത്തിയാണ് കേട്ടോ, എല്ലാ ബോക്സും തുറന്നു നോക്കണ അനിയത്തിയാണ്. അപ്പോൾ കൂടുതലും ഇത് ഒരു ടെഡി ബിയർ തന്നെ കേട്ടോ. അങ്ങനെ ഇത് ഊഞ്ഞാലാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാ ഗിഫ്റ്റും നല്ല അടിപൊളിയായിട്ടുള്ള ഗിഫ്റ്റുകളാട്ടോ. ഞങ്ങൾ വിചാരിച്ചത് കുറച്ച് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തിട്ട് ബാക്കി നാളെ അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് തൽക്കാലം കുറച്ച് വീഡിയോക്ക് വേണ്ടിയിട്ട് അൺബോക്സ് ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. പിന്നെ അതറിയാണ്ട് അങ്ങോട്ട് അൺബോക്സിങ് ആയിപ്പോയി. അപ്പോൾ എല്ലാതും തുറന്ന് നോക്കിയതാ, ഇതൊക്കെ നല്ല ക്യൂട്ടല്ലേ. പക്ഷെ ആൾക്ക് ഇതൊക്കെ കണ്ടിട്ട് പേടിയാണ്. അങ്ങനെ നമ്മൾ ഊഞ്ഞാലൊക്കെ അനിയനെ അപ്പ അപ്പം തന്നെ എടുത്തിട്ട് അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയിട്ട് കെട്ടി കൊടുത്തു കേട്ടോ. അതിൽ കെട്ടിയിട്ട് അവളെ ഇരുത്തിയൊക്കെ ചെയ്ത്. പിന്നെ ഒരു ചെയർ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു സൈക്കിൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഓരോ ബോക്സ് തുറക്കുമ്പോൾ അനിയത്തി പറയും, ആ ഇതാണ്, എല്ലാവരും ഗസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ എന്താണെന്നുള്ളത്. ബാക്കി ഈ ബോക്സൊക്കെ നമ്മൾ രാവിലെ തുറക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ബോക്സ് കണ്ടത് കേട്ടോ. ഇതിൽ നമ്മുടെ പ്ലേ ഹൗസ് ഉണ്ടാവില്ലേ കുട്ടീസിൻ്റെ, അതാണ് കേട്ടോ. ഇതാട്ടോ ഞാൻ എൻ്റെ പിക്ക് അവിടെ വെച്ചിട്ടുണ്ട്. ഈ പ്ലേ ഹൗസ് ആണത്. ടെഡി ബിയറൊക്കെ വലുതായത് കൊണ്ട് തന്നെ അവൾക്ക് കുറച്ച് പേടിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ ചെയർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞങ്ങൾ അപ്പം തന്നെ അതിലേക്ക് ഇരുത്തിയതാണ് കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ വകമ്മ ഒരു വെള്ളി പാദസരമായിരുന്നു കേട്ടോ വാങ്ങിക്കൊടുത്തിരുന്നത്. അത് ഇട്ടിരുന്നില്ല. ഇട്ട് ഞങ്ങൾ അവിടുന്ന് ഗിഫ്റ്റ് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അവിടുന്ന് മറന്നു പോകുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് ഉമ്മ കെട്ടി കൊടുത്തതാണ്. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഗിഫ്റ്റ്. സൈക്കിളുണ്ട്, പിന്നെന്താണ് രണ്ട് രണ്ടോ മൂന്നോ ഊഞ്ഞാലിട്ടിട്ടുണ്ട്. പിന്നെ കൂടുതലും ടെഡി ബിയറും ഡ്രസ്സുകൾ. ഡ്രസ്സുകൾ ഇനിയും കാണിക്കാനുണ്ട്. നമ്മൾ വേഗം ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ മറന്നു കേട്ടോ. ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കിടന്നപ്പോൾ. ഇതൊക്കെയാണ് നമ്മുടെ നെസമോൾക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അൺബോക്സിങ് വീഡിയോ. അങ്ങനെ ഞാൻ രാവിലെ തന്നെ ചെന്നൈക്ക് പോന്നു കേട്ടോ. രാവിലെ നല്ല മഴയൊക്കെ ആയിരുന്നു. പിന്നെ പോരാതൊക്കെ പറ്റില്ലല്ലോ. അങ്ങനെ രാവിലെ ഞാനിതാ നിലമ്പൂരിൽ നിന്ന് ചെന്നൈക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ അൺബോക്സിങ് വീഡിയോ ഒക്കെ എത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.